പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ ഒരു പ്രാധാന്യമുള്ളൊരു വാർത്തയാണ് ഇന്ന് നമ്മളുടെ വിഷയം. പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞ് നമ്മുടെ യൂട്യൂബ് ജ്യോതിഷികൾ ഒരുപാട് വക്രങ്ങൾ കഴിഞ്ഞ വർഷം, പോയ വർഷവും ഈ വർഷമൊക്കെ ആയിട്ട് സൃഷ്ടിച്ചു. ഈ വക്രങ്ങളും വക്രത്തിൽ പോക്കൊന്നും ഇല്ലാത്ത കാര്യങ്ങളായിരുന്നു. ശനിക്കും പറ്റിയാണ് ആരോപിച്ചത്. അത് അങ്ങനെ സംഭവങ്ങളില്ലാത്ത സംഭവങ്ങളെക്കുറിച്ച് പറഞ്ഞ് നമ്മളെ പ്രലോഭിപ്പിക്കുകയും പേടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ സന്തോഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ അതല്ല കാര്യം. നമ്മുടെ സാക്ഷാൽ ദേവഗുരു ബൃഹസ്പതി, ദേവഗുരു ബൃഹസ്പതി എന്ന് പറയുന്നത് നവഗ്രഹങ്ങളിൽ ഏറ്റവും സ്വാത്വികനാണ്. അദ്ദേഹം ഇപ്പോൾ നിൽക്കുന്നത് മിഥുനൻ രാശി, ബുധന്റെ രാശിയിലാണ് നിൽക്കുന്നത്, ശത്രുക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. എന്തോ അവിടെ നിന്നിട്ട് അദ്ദേഹത്തിന് എന്തോ ബുദ്ധിമുട്ട് തോന്നിയത് കൊണ്ടോ തട്ടുകേട് തോന്നിയത് കൊണ്ടോ അദ്ദേഹം ഒരു 49 ദിവസത്തേക്ക് അദ്ദേഹത്തിന്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിലേക്ക് മാറുന്നു. അത് എന്ന് മുതൽ എന്ന് വരെയാണ്? തുലാം 1 മുതൽ വൃശ്ചികം 18 വരെ, ഒക്ടോബർ 18 മുതൽ ഡിസംബർ 5 വരെ. 49 ദിവസമുള്ളൂ, ഓർക്കണം. വക്രമല്ല ഇത്. കാരണം സാധാരണ ഗ്രഹങ്ങൾ മുന്നോട്ടോ പുറകോട്ടോ സഞ്ചരിക്കും, ഒരു രാശി വിട്ട് പോവുകയില്ല. ഇത് ഒരു രാശി മുന്നോട്ടാണ് വരുന്നത്. പിന്നോട്ട് പോകുന്നതിനാണ് സത്യത്തിൽ വക്രം എന്ന് പറയുന്ന വാക്ക് പറയുന്നത്. ഇത് മുന്നോട്ടാണ് സഞ്ചരിക്കുന്നത്, മിഥുനത്തിൽ നിന്ന് കർക്കിടകത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. പക്ഷെ സഞ്ചരിക്കുന്ന ആള് ചില്ലറക്കാരനല്ല, വ്യാഴമാണ്. വ്യാഴമായതുകൊണ്ട് ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ രീതിയിൽ ഗ്രഹങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഞ്ചരിക്കുക, വക്രത്തിലും മുന്നോട്ടും ഒക്കെ അതിചാരമൊക്കെ ചെയ്യുന്ന സമയത്ത് ആ ഗ്രഹം എവിടെ നിൽക്കുന്നുവോ അതിന്റെ ഫലം മാത്രമാണ് സാധാരണ ലഭിക്കുക. വ്യാഴത്തിനെ സംബന്ധിച്ച് അങ്ങനെയല്ല. വ്യാഴത്തിന് ശക്തി കൂടും. ഇപ്പൊ ശനി വക്രത്തിൽ പോയാൽ ആ നിന്ന സ്ഥലത്തെ ഫലമായിരിക്കും കിട്ടുക, അതിലൊരു വ്യത്യാസം ഉണ്ടാവില്ല. അതേ സ്ഥാനത്ത് വ്യാഴം നിന്ന സ്ഥലത്തുനിന്ന് മുന്നോട്ടോ പുറകോട്ടോ മാറിയാൽ അതിന് പല വ്യത്യാസം ഉണ്ടാകും എന്നുള്ളതാണ് ആചാര്യന്മാർ പറയുന്നത്. അതാണ് അനുഭവ സാക്ഷ്യം. അപ്പൊ നമുക്ക് 49 ദിവസത്തെ കഥയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇങ്ങനെ വ്യാഴം രാശി മാറുകയാണ്, മിഥുനത്തിൽ നിന്ന് കർക്കിടകത്തിലേക്ക് പോകുന്ന ഡേറ്റും ഞാൻ പറഞ്ഞു. ഇതിൻ്റെ അകത്തൊരു പ്രത്യേകത എന്തെന്ന് ഞാൻ കണ്ടതെന്ന് വെച്ചാൽ, വ്യാഴം കർക്കിടകത്തിലേക്ക് വരുമ്പോൾ മീനത്തിൽ നിൽക്കുന്ന ശനിയെ ദൃഷ്ടി ചെയ്യുന്നു, 9ലേക്ക് ദൃഷ്ടി വരുന്നു. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. ആ ദൃഷ്ടി എന്താണ്?
നമുക്ക് ലഭിക്കുക? ezhara shani അനുഭവിക്കുന്ന മേടക്കൂറുകാര്, അതുപോലെ kandaka shani അനുഭവിക്കുന്ന മിഥുനക്കൂറുകാര്, കന്നിക്കൂറുകാര്, ധനുക്കൂറുകാര്, അതുപോലെയുള്ള മീനക്കൂറുകാര്, അങ്ങനെയുള്ള ആളുകൾക്ക് ezhara shani kandaka shaniയൊക്കെ അനുഭവിക്കുന്ന കൂറുകാര്, ഇപ്പൊ മീനക്കൂറിന്, മേടക്കൂറിന് ഒക്കെ ezhara shaniയുടെ ശല്യമുണ്ട്. അതുപോലെ മിഥുനക്കൂറിന്, കന്നിക്കൂറിന്, ധനുക്കൂറിനൊക്കെ kandaka shaniയുടെ ശല്യമുണ്ട്. അപ്പൊ അവർക്കെല്ലാം ഒരു ആശ്വാസം ലഭിക്കുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ വ്യാഴം വ്യാഴമാണ്. ശരൽക്കാലത്തെ പനീർക്കാറ്റ് പോലെയാണ് വ്യാഴത്തിന്റെ ദൃഷ്ടി. വ്യാഴത്തിന്റെ ദൃഷ്ടി എവിടേക്ക് വരുന്നുവോ അവിടെയെല്ലാം ശുദ്ധീകരിക്കപ്പെടുന്നു. അവിടെയെല്ലാം ആശ്വാസത്തിന്റെ തണുത്ത കാറ്റ് വീശുന്നു. എല്ലാവർക്കും ഒരാശ്വാസം കിട്ടുന്നു. ezhara shani കൊണ്ടും kandaka shani കൊണ്ടും മറ്റ് ബുദ്ധിമുട്ടുകൾ കൊണ്ടും എല്ലാം വിഷമിക്കുന്ന പലരെയും വ്യാഴം തൻ്റെ രാമച്ച വിശറി കൊണ്ട് വീശുന്നു. അവർക്ക് എന്തൊക്കെയോ ആശ്വാസങ്ങൾ ലഭിക്കുന്നു. ജോലി ലഭിക്കാൻ അഡ്വൈസ് വന്നിട്ടും നടക്കാത്ത ആളുകൾക്ക് ഈ 49 ദിവസത്തിനകത്ത് ജോലിയുടെ കടലാസ് വരുന്നു. ഭൂമി കച്ചവടം നടത്തി പണം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ആ പണം ലഭ്യമാകുന്നു. അതുപോലെ വീട് താമസിക്കാൻ പറ്റാത്ത ആളുകൾക്ക് വീട് താമസിക്കാൻ പറ്റുന്നു. വീടിന് തറക്കല്ലിടാൻ പറ്റാത്തവർക്ക് തറക്കല്ലിടാൻ പറ്റുന്നു. അതുപോലെ പരീക്ഷയിൽ പല പല പരാജയങ്ങൾ ഉണ്ടായവർക്ക് ഈ 49 ദിവസം കൊണ്ട് അതിനൊരു വ്യത്യാസം വരുന്നത്. മുഴുവൻ സ്വർഗം നമുക്ക് കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. കാര്യങ്ങൾക്കാകെ മാറ്റം വരുന്നു, അത് പോസിറ്റീവായ മാറ്റം വരുന്നു. അതാണ് ഈ വ്യാഴത്തിന്റെ മാറ്റത്തിൽ വരുന്ന ഏറ്റവും വലിയ കാര്യം. ഈ കുറച്ച് ദിവസങ്ങൾ അദ്ദേഹം നിൽക്കുന്ന ക്ഷേത്രത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഉച്ചക്ഷേത്രം, അത് ചന്ദ്രന്റെ ക്ഷേത്രമാണ്, കർക്കടകമാണ്, അങ്ങോട്ടേക്ക് പോകുമ്പോൾ അവിടെ നിന്ന് ദൃഷ്ടി വരുന്നത് 5, 7, 9 ഭാഗത്തേക്കാണ്. 5 പറയുന്നത് വൃശ്ചികം, 7 പറയുന്നത് മകരം, 9 പറയുന്നത് മീനം. ഈ മൂന്ന് രാശികളിലേക്കാണ് ദൃഷ്ടി വരുന്നത്. ആ ദൃഷ്ടിയാണ് നമ്മളെ നമ്മളാക്കുന്നതും നമുക്ക് ആശ്വാസം തരുന്നതും. ആശ്വാസത്തിൻ്റെതായ കാറ്റ് വീശുന്നത് അങ്ങനെയാണ്, അല്ലാണ്ട് ആ മാറ്റം കൊണ്ട് മാത്രമല്ല എന്നുള്ളത് പ്രത്യേകം അനുവാചകർ മനസ്സിലാക്കണം. അപ്പൊ നമുക്ക് ഓരോ കൂറുകാരെ എടുക്കാം. ഇപ്പൊ മേടക്കൂറ്, അതാണ് മേടോണല്ലോ ആദ്യത്തെ രാശി. മേടക്കൂറിൽ ആരൊക്കെയാ ഉള്ളത്? അശ്വതി, ഭരണി, കാർത്തികക്കാല്. ഇവർക്ക് ezhara shaniയുണ്ട്, 3-ൽ വ്യാഴമുണ്ട്. 3-ലെ വ്യാഴം 4-ലേക്ക് പോകണം അവർക്ക്. അപ്പൊ 4 പറയുന്ന സാമാന്യ ദൈവാധീനമുണ്ട്. പക്ഷേ അവർക്ക് അങ്ങനെ പോയാലും ഒരു ഗുണമുള്ളത് മേടക്കൂറുകാരുടെ 8ലേക്ക്, 8 പറയുന്നത് അറിയാം എന്താണെന്ന്, ആയുസ്, അതുപോലെ എല്ലാ കാര്യത്തിലും തടസ്സം ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ് 8. 10, 10ലേക്ക് ദൃഷ്ടി. 10ലേക്ക് ദൃഷ്ടി എന്ന് പറഞ്ഞാൽ തൊഴിൽ സ്ഥാനമാണ്. തൊഴിൽപരമായ തകരാറുകൾക്കെല്ലാം ഒരു സമാധാനം തൽക്കാലം വരുന്നു. 12ലേക്കും ദൃഷ്ടി വരുന്നു. 12 എന്ന് പറയുന്ന മീനം, അവിടേക്ക് ദൃഷ്ടി വരുന്നു. അപ്പോ വ്യയം, 12 എന്ന് പറയുന്ന വ്യയം, 10 കിട്ടിയാൽ 15 ചെലവ്. ആ അവസ്ഥയ്ക്ക് ഒരു വ്യത്യാസം വരുന്നു. അതാണ് ഞാൻ മുൻപേ പറഞ്ഞത്, ആ വ്യാഴത്തിന്റെ ദൃഷ്ടിയാണ് ഈ മാറ്റത്തിന്റെ ഏറ്റവും വലിയ കാര്യമെന്ന്. അപ്പൊ മേടക്കൂറുകാരുടെ കാര്യം പറഞ്ഞു. എടവക്കൂറിലേക്ക് വരുമ്പോ എടവക്കൂർ ഇപ്പൊ സർവ്വസുഖവും അനുഭവിച്ചിരിക്കുകയാണ്. kandaka shani യൊക്കെ കഴിഞ്ഞ് വ്യാഴം 2-ൽ ഫ്രീ ആയിട്ട് നിൽക്കുന്നിടത്ത് വ്യാഴം 3ലേക്ക് പോകുന്നു. 3ലേക്ക് പോകുമ്പോ എന്തുണ്ടാവും? 3-ൽ വ്യാഴം മുറവിളി കൂട്ടും. എന്ത് കാര്യം ചെയ്താലും അത് 4 നിലയിൽ പൊട്ടും. പക്ഷേ 4 നിലയിൽ പൊട്ടിക്കോട്ടെ, ഇതൊക്കെ സംഭവിച്ചാൽ പോലും എടവക്കൂറുകാരുടെ 7ലേക്കും 9ലേക്കും 11ലേക്കും ദൃഷ്ടി വരുന്നു. 7 എന്ന് പറയുന്ന ഭാര്യ ഭർത്തൃസ്ഥാനമാണ്. 9 ഭാഗ്യസ്ഥാനമാണ്. ഭാഗ്യസ്ഥാനത്തേക്ക് ദൃഷ്ടി വരുന്ന സമയത്ത് ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ലോട്ടറി ടിക്കറ്റ് എടുത്ത് നടക്കുന്ന ആളുകൾക്ക് ലോട്ടറി ടിക്കറ്റും എന്നൊന്നും ഞാൻ പറയാൻ പോകുന്നില്ല, എന്നാലും ഭാഗ്യന്തരേണ ഒരുപാട് കാര്യങ്ങൾ വരും. 11 എന്ന് പറയുന്ന ലാഭസ്ഥാനമാണ്. അപ്പോ അവർക്ക് 3-ൽ നിന്ന് വ്യാഴം MURALI കൂട്ടിയാലും ദൃഷ്ടി പോകുന്നത് ഈ പറയുന്ന സ്ഥലത്തേക്കായതുകൊണ്ട് അവർക്ക് വലിയ ദോഷം വരുന്നില്ല. ദോഷം വരാവുന്ന ഒരു കാര്യമാണ് 3ലേക്ക് വരിക എന്ന് പറയുന്നത്. പക്ഷെ അവന്റെ ദൃഷ്ടി ഇങ്ങനെ പോകുന്നത് കൊണ്ട് അവർക്ക് അത് ഗുണമല്ലാതെ ദോഷം ഒന്നും വരാൻ പോകുന്നില്ല എന്നുള്ള കാര്യം പ്രത്യേകം മനസ്സിലാക്കണം. അയ്യോ കടലിൽ മുങ്ങിപ്പോവും, അല്ലെങ്കിൽ എടവക്കൂറുകാരിപ്പ ആകെ കൂടി തകരാറിലാവും എന്ന് പറയാൻ പാടില്ല. കാരണം ഇതാണ് അതിനുള്ള കാരണം. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽ എന്ന് പറഞ്ഞാൽ മകീരത്തിൽ അര, തിരുവാതിര, പുണർതം മുക്കാലുകാരാണ്. അവരെ സംബന്ധിച്ച് അവർക്ക് എന്താ സംഭവിക്കുന്നത്? മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം 2-ൽ വരുന്നു. 2-ൽ വരുന്നു എന്ന് പറഞ്ഞാൽ ധനസ്ഥാനത്താണ് വരുന്നത്. വളരെ മനോഹരമാണത് 2-ൽ വരുന്നത്. ധനപരമായി ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായ വിഷമങ്ങൾ 49 ദിവസമൊക്കെ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ സംഗതിയൊക്കെ വകുപ്പ് മാറും, പഴയ 10 തന്നെ വരും. അപ്പോ ഈ പറയുന്ന 2-ൽ വരുന്നു മിഥുനക്കൂറുകാർക്ക്. 6ലേക്കും 8ലേക്കും 10ലേക്കും അവർക്ക് നോട്ടമുണ്ട്. 6ലേക്കും 8ലേക്കും 10ലേക്കും വ്യാഴം നോക്കുന്നു. 6 പറയുന്ന സുഖസ്ഥാനമാണ്, ആരോഗ്യമാണ്. 8 പറയുന്നത് ആയുർസ്ഥാനം, രോഗം, ദുരിതം, മറ്റു കാര്യങ്ങളൊക്കെയാണ്. 10 എന്ന് പറയുന്ന തൊഴിൽ സ്ഥാനമാണ്. ഈ പറയുന്ന സ്ഥാനങ്ങളിലെല്ലാം പനീർക്കാറ്റ് വീശുന്നു, അവിടെ അവർക്ക് മുറിവുണക്കപ്പെടുന്നു, അവർക്ക് ഗുണം കിട്ടുന്നു. മനസ്സിലായില്ലേ? രണ്ടിൽ നിൽക്കുന്നു എന്നുള്ളത് കൂടാതെ ഈ ദൃഷ്ടി വരുന്നു. ഇനി കർക്കടകം എന്ന് പറഞ്ഞാൽ പുണർതം കാലും പൂയവും ആയില്യവുമാണ് കർക്കടകം. അപ്പോ കർക്കടകൻ രാശിക്കാർക്ക് ജന്മത്തിലേക്കാണ് വരുന്നത്. ജന്മവ്യാഴമാണ്, നല്ലതല്ല. പക്ഷേ ആ ജന്മവ്യാഴം എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിൽ നല്ലതല്ല. പക്ഷെ വ്യാഴം ആയതുകൊണ്ട്, അവന്റെ ഉച്ചക്ഷേത്രമായതുകൊണ്ടും അവൻ അവരെ ഉപദ്രവിക്കുന്നില്ല എന്നുള്ള സത്യമാണ് കർക്കടകൂറുകാർക്ക് ഉള്ളത്. അവരുടെ അഞ്ചെന്ന് പറഞ്ഞാൽ മനസ്സ്, പൂർവജന്മ സുഹൃതം, വാഹനം, പല ഒരുപാട് കാര്യങ്ങൾ അഞ്ചിനെ കുറിച്ച്, പുത്രസ്ഥാനം മുതലായവയുണ്ട്. പിന്നെ 7 ഭാര്യ ഭർത്തൃ ബന്ധം, പിന്നെ 9 എന്ന് പറഞ്ഞ ഭാഗ്യസ്ഥാനം. ഇത്രയും സ്ഥാനത്തേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി വരുമ്പോൾ എങ്ങനെ മോശമാകും? നമ്മൾ വളരെ കാര്യഗൗരവമായിട്ട് ചിന്തിക്കണം. ഇത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. അല്ലാണ്ട് അപ്പൊ ആ ജന്മത്തിൽ വന്നു കർക്കിടകൂറുകാരെ ആകെ വെള്ളത്തിൽ ആണ്ടുപോയി, കടലിൽ താണുപോയി എന്ന് പറയാൻ ഞാൻ ആളല്ല. ഈ ദൃഷ്ടി, ഈ പറയുന്ന ദൃഷ്ടി കൊണ്ട് അവർക്കും ഗുണം കിട്ടുന്നു. അപ്പൊ വ്യാഴം എങ്ങനെ എവിടെ നിന്നാലും അത് ഗുണം തരുന്ന വശത്തെക്കുറിച്ചാണ് പറയുന്നത്, ദോഷത്തെക്കുറിച്ച് പറയണ്ട. ദോഷത്തിൻ്റെതായ സ്ഥാനം പറഞ്ഞാൽ പോലും ഗുണം തരുന്ന കാര്യം എവിടെയാണ് ഇരിക്കുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. എവിടെയാണ് നമുക്ക് ആശ്വാസം കിട്ടുന്നത് എന്നാണ് നോക്കുന്നത്. ഇനി ചിങ്ങക്കൂറുകാരിൽപ്പെട്ട നക്ഷത്രം ഏതൊക്കെയാണ്? ഈ പറയുന്ന ഉത്രം, പൂരം, മകം, ഉത്രത്തിക്കാലാണ്. മകം, പൂരം, ഉത്രത്തിക്കാല്, ഇത്രയും നക്ഷത്രക്കാരാണ് ചിങ്ങക്കൂറിൽ വരുന്നത്. അപ്പോ ചിങ്ങക്കൂറിന്റെ 12-ലാണ് വ്യാഴം വരുന്നത്. 12 എന്ന് പറയുന്നത് ചെലവാണ്, വ്യയസ്ഥാനമാണ്. അവർക്ക് 10 കിട്ടിയാലും 100 ചെലവാകുന്നൊരു അവസ്ഥയാണ് വരുന്നത്. പക്ഷേ ദൃഷ്ടി വരുന്നത് ചിങ്ങത്തിന്റെ 4, 6, 8. 4 എന്ന് പറയുന്നത് വീട്, അമ്മ, കിടക്ക, കട്ടില്, വാഹന, ഉപകരണ സാമഗ്രികൾ. അതുപോലെ 4, 6 എന്ന് പറയുന്നത് രോഗം, ദുരിതം, സുഖസ്ഥാനം. 8 എന്ന് പറയുന്നതും ഈ പറയുന്നതാണ്. 4ഉം 6ഉം 8ലേക്കും ദൃഷ്ടി വരുമ്പോൾ 12-ൽ നിന്നാൽ പോലും അവർക്ക് അതിൻ്റെതായ ആനുകൂല്യം കിട്ടും. കന്നിക്കൂറുകാരെ എടുക്കാം. കന്നിക്കൂറുകാരെ എടുക്കുമ്പോൾ വ്യാഴം വരുന്നത് 11-ലേക്കാണ്. പ്രത്യേകം ഓർക്കണം, ദിവസങ്ങളേ ഉള്ളൂ, അധികമൊന്നുമില്ല. എന്നിരുന്നാലും 11-ൽ വ്യാഴം 49 ദിവസം കിട്ടിയാൽ അവർക്ക് ഇതപര്യന്തം അനുഭവിക്കുന്നതായ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും മനപ്രയാസങ്ങളും ഒക്കെ ഒന്ന് മാറിക്കിട്ടും. നടക്കാത്ത പല കാര്യങ്ങളും നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് 3ലേക്കും 5ലേക്കും 7ലേക്കും ദൃഷ്ടിയും വരുന്നുണ്ട്. 3 എന്ന് പറയുന്നത് സഹോദരസ്ഥാനം, 5 എന്ന് പറയുന്നത് ആരാധിക്കേണ്ട ദൈവം, പൂർവജന്മ സുഹൃതം, മറ്റു കാര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ 5നെ കുറിച്ച് പറയും. മനസ്സിനെ കുറിച്ചും പറയാം. 3, 5, 7, 7 ഭാര്യ ഭർത്തൃ ബന്ധം. അപ്പോ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വക സ്ഥലങ്ങളിലേക്ക് അതിൻ്റെതായ ദൃഷ്ടി വരുന്നു, അതിൻ്റെതായ ഗുണങ്ങൾ ലഭിക്കുന്നു. തുലാക്കൂറുകാർക്ക് ഇപ്പൊ വ്യാഴം നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് മാറി, തുലാക്കൂറുകാർക്ക് ഇപ്പോ വ്യാഴം നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് മാറി 10ലേക്ക് വരുന്നു. തുലാക്കൂറുകാർക്ക് 10ലേക്ക് വരുമ്പോൾ 10 കർമ്മസ്ഥാനമാണ്, നല്ലതല്ല. കർമ്മസ്ഥാനത്ത് വ്യാഴം വരുന്നത് നല്ലതല്ല, തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ തുലാത്തിന്റെ 2 ധനസ്ഥാനത്തേക്കും 4 വീട്, 6 സുഖസ്ഥാനം, രോഗസ്ഥാനം എന്ന സുഖസ്ഥാനം, അവിടേക്ക് ദൃഷ്ടി വരുമ്പോൾ അതിൻ്റെതായ ഗുണം ലഭിക്കില്ലേ? ലഭിക്കും. അതാ പറയുന്നത്, എവിടെ എങ്ങനെ വ്യാഴം നിന്നാലും അതിൻ്റെ ദൃഷ്ടിവൈഭവം കൊണ്ട് നമുക്ക് ഗുണം ലഭിക്കുന്നു എന്നുള്ള വസ്തുതയാണ് ഇവിടെ ഞാൻ സ്ഥാപിച്ചു വരുന്നത്. ഇനി വൃശ്ചികക്കൂറുകാർക്ക് അവർക്ക് ഇപ്പോ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് മാറിയിട്ട് 8ലാണല്ലോ വ്യാഴം. 8ൽ വ്യാഴം നിന്നാൽ വിളമ്പി വെച്ച ആഹാരം പോലും കഴിക്കാൻ പറ്റാത്ത തടസ്സങ്ങളായിരിക്കും. 9ലേക്ക് വരും. കേവലം കുറെ ദിവസത്തേക്കാണ്, ഈ 49 ദിവസത്തേക്കാണ് വരുന്നത്. 9ലേക്ക് വരുന്നു, അത് വൃശ്ചികത്തിലേക്ക് ജന്മത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. പിന്നെ 3ലേക്ക് വരുന്നു, 5ലേക്ക് വരുന്നു ദൃഷ്ടി. അവർക്കും ആശ്വാസം ഈ രീതിയിൽ ലഭിക്കുന്നു. പിന്നെ ധനുക്കൂറുകാരെ സംബന്ധിച്ച് ഇപ്പൊ 7ലാണ് വ്യാഴം നിൽക്കുന്നത് മിഥുനത്തിന്, ധനുവിന്റെ 7, 8ലേക്ക് പോകുന്നു. അത് ഉച്ചക്ഷേത്രമാണ്, 8ലേക്ക് പോകുന്നു. അവർക്ക് നല്ലതല്ല എങ്കിൽ പോലും അവരുടെ വ്യയസ്ഥാനമായ വൃശ്ചികത്തിലേക്ക് 12-ാം ഭാവം ചെലവ് കുറഞ്ഞു കിട്ടും. ചെലവ് കൂടുതലാണ്, ആ ചെലവ് കുറെ കുറഞ്ഞു കിട്ടും. പിന്നെ 2ലേക്കും, എന്ന് വെച്ചാൽ 2 മകരമാണ്. ആ 2 പറയണ ചന്ദ്രാൽ 2, അത് ധനസ്ഥാനമായിട്ട് നോക്കാം. ലഗ്നാൽ 2 ആയാലും ചന്ദ്രാൽ 2 ആയാലും ധനസ്ഥാനമാണ്. അവിടേക്ക് വരുന്നു, 4ലേക്ക് വരുന്നു, വീട്ടിൽ സമാധാനം വരും. അപ്പോ ധനുക്കൂറുകാർക്ക് അഷ്ടമ വ്യാഴം വരുന്നത് ദൃഷ്ടി വൈഭവം കൊണ്ട് ഈ പറയുന്ന ഗുണം കിട്ടുന്നു. മകരത്തിന്റെ 7ലേക്കാണ്, മകരത്തിന്റെ 7ലേക്കാണ് മാറുന്നത്. മകരത്തിൽ നിന്ന് 7ലേക്കാണ് കർക്കിടകം, മകരത്തിന്റെ 7ആണ് കർക്കിടകം, 7ലേക്ക് മാറുന്നു. അവരുടെ വ്യയസ്ഥാനമായ 12ലേക്ക് അവരുടെ ദൃഷ്ടി വരുന്നു, 2ലേക്ക് ദൃഷ്ടി വരുന്നു. മകരത്തിന്റെ 7ലേക്ക് വ്യാഴം വരുന്ന സമയത്ത് 11ലേക്ക് ദൃഷ്ടി വരുന്നു. 11 ലാഭസ്ഥാനമാണ്. പിന്നെ ജന്മത്തിലേക്ക് അതുപോലെ ദൃഷ്ടി വരുന്നു. മകരത്തിലേക്ക് ജന്മത്തിലേക്ക് ദൃഷ്ടി വരുന്നു, 3ലേക്കും ദൃഷ്ടി വരുന്നു. അതിനും ഗുണകരമായ അന്തരീക്ഷമുണ്ട്. കുംഭത്തിന്റെ 6ലാണ് വ്യാഴം വരുന്നത്. 6ലെ വ്യാഴം നല്ലതല്ല. കുംഭക്കൂറുകാർക്ക് 6ലെ വ്യാഴം നല്ലതല്ല. കുംഭക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങൾ അറിയാം.
എന്തൊക്കെയാണ് കുംഭക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങൾ? അവിട്ടത്തിൽ അര, പൂരുരുട്ടാതി, ചതയം മുതലായ നാളുകളാണ് അതിൽപ്പെടുന്നത്. അവർക്ക് 6-ലാണ് വരുന്നത്. ദൃഷ്ടി 10ലേക്കും 12ലേക്കും 2ലേക്കും വരുന്നു. 10 കർമ്മസ്ഥാനം, 12 വ്യയസ്ഥാനം, 2 ധനസ്ഥാനം. അപ്പൊ 2ലേക്ക് വരുന്ന ദൃഷ്ടിയൊക്കെ വളരെ അവർക്ക് പോസിറ്റീവായിട്ട് വരുന്നു. മീനക്കൂറിന്റെ 5-ൽ വ്യാഴം വരുന്നു. ഇപ്പൊ 4-ൽ അവർ ജന്മശനിയും മറ്റും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വ്യാഴം ഇപ്പൊ 4-ലാണ് സാമാന്യ ദൈവാധീനം ഉള്ളത്. പൂർണ്ണ ദൈവാധീനം വരുന്നു. അത് ഏതൊക്കെ നാളുകളാണ്? പൂരൂരുട്ടാതി, കാല്, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രക്കാരാണ്. അവരെ സംബന്ധിച്ച് അവർക്ക് വളരെ സുഖകരമായ അന്തരീക്ഷം വരികയാണ് ഇത്രയും ദിവസത്തേക്ക്. താൽക്കാലിക ദിവസമുള്ളൂ കേട്ടോ, 49 ദിവസമാണ് വരുന്നത്. അപ്പോ ആ സമയത്ത് അവർക്ക് 9ലേക്ക് ദൃഷ്ടി വരുന്നു, അവരുടെ ഭാഗ്യസ്ഥാനത്തേക്ക് ദൃഷ്ടി വരുന്നു, 11ലേക്ക് ദൃഷ്ടി വരുന്നു, അങ്ങനെ ജന്മത്തിലേക്കും ദൃഷ്ടി വരുന്നു. എന്നുവെച്ചാൽ മീനത്തിലേക്കും 9ലേക്ക് ദൃഷ്ടി വരുന്നുണ്ടല്ലോ. അപ്പൊ 9ലേക്കും 11ലേക്കും മീനക്കൂറുകാർക്ക് വരുന്ന ദൃഷ്ടി അവർക്ക് വളരെ പോസിറ്റീവായി മാറും. തന്നെയല്ല, വ്യാഴം 5ലേക്കാണ് മാറിയിരിക്കുന്നത്. അപ്പോ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. വ്യാഴത്തിന്റെ മാറ്റം കൊണ്ട് മറ്റ് പലരും പറയുന്ന രീതിയിലുള്ള കുഴപ്പങ്ങൾ ഉണ്ടാകുന്നില്ല. കാരണം വ്യാഴം എവിടെ നിന്നാലും എങ്ങനെ നിന്നാലും അവന്റെ ആ നോട്ടം, അവൻ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്തെല്ലാം മാലിന്യങ്ങൾ എവിടെയെല്ലാം ഉണ്ടാമോ അതെല്ലാം തുടച്ചു മാറ്റി നമുക്ക് സുഖം തരുന്നു. അപ്പോ ഈ വ്യാഴത്തിനെ സംബന്ധിച്ച് വ്യാഴത്തിൻ്റെതായ ദോഷങ്ങൾ താരതമ്യേന കുറയ്ക്കുന്നത് അവന്റെ ദൃഷ്ടി കൊണ്ടാണ്. ഈ ദൃഷ്ടിയെക്കുറിച്ച് ആരും ചിന്തിക്കില്ല. ഓ, വ്യാഴം 3-ൽ നിന്നു, മുറവിളി കൂട്ടി. വ്യാഴം 4-ൽ നിന്നു, ദൈവാധീനം മറഞ്ഞു. 5-ൽ നിന്നപ്പോ നന്നായി. 6-ൽ നിന്നപ്പോ ആകെ ശത്രുസ്ഥാനത്തായി, സാമ്പത്തികമായി ശത്രുസ്ഥാനത്തായി. 7-ൽ നിന്നപ്പോ ഭാര്യാഭർത്തൃ ബന്ധം സുതാര്യമായി. 8-ൽ നിന്നപ്പോ ആകെ കുഴപ്പമായി, രോഗം, ദുരിതം, മണ്ണാങ്കട്ടി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയും. 9-ൽ നിൽക്കുമ്പോഴേ ലോട്ടറി കിട്ടുമെന്ന് പറയും. 10-ൽ നിൽക്കുമ്പോഴേ തൊഴിലിനൊക്കെ തടസ്സം വരും. 11-ൽ നിൽക്കുമ്പോൾ ഒരുപാട് ലാഭം കിട്ടുമെന്ന് പറയും. 12-ൽ നിൽക്കുമ്പോൾ ചെലവ് വരും എന്നൊക്കെ ആയിരിക്കും പറഞ്ഞുകൊണ്ട് വരുന്നത്. പക്ഷെ അതിനപ്പുറത്തുള്ള കഥയാണ് ഞാൻ ഈ പറഞ്ഞത്. ആ എവിടെ നിന്ന് എവിടെ ആരെ നോക്കിയാലും ആ നോട്ടം ഈ പറയുന്ന സ്ഥലത്തേക്ക് ആകുമ്പോൾ അതിൻ്റെതായ ഗുണമാണ് വ്യാഴം തരുന്നത്. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. പ്രത്യേകിച്ച് വ്യാഴത്തിന്റെ ഉച്ചക്ഷേത്രം, കർക്കിടകം ഉച്ചക്ഷേത്രത്തിൽ നിന്ന് നോക്കുമ്പോൾ വ്യാഴം പൂർണ്ണ ബലവാനാണ്. സ്വക്ഷേത്രത്തെക്കാൾ ഉപരി പൂർണ്ണ ബലവാനായിട്ട് നിന്നാണ് ഈ ദൃഷ്ടി ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അതിൽ നിന്ന് ഗുണം കിട്ടാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോ മറ്റ് ഗ്രഹങ്ങളെ അപേക്ഷിച്ച് എവിടെ നിന്നാലും എങ്ങനെ നിന്നാലും വ്യാഴം നമുക്ക് അവൻ്റെ ദൃഷ്ടി വൈഭവം കൊണ്ട് ഗുണഫലം തരുന്നു. ആ ഗുണഫലത്തെക്കുറിച്ചാണ് ഈ എപ്പിസോഡിൽ വളരെ കണക്കുകൾ സഹിതം വളരെ കൃത്യമായി വ്യാഖ്യാനിച്ചത്. അത് നിങ്ങൾ ഉൾക്കൊള്ളുമെന്ന് മനസ്സിലാക്കുന്നു. നിങ്ങൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട കാര്യമില്ല. എവിടേക്ക് മാറിയാലും എങ്ങനെ മാറിയാലും വ്യാഴം വ്യാഴമാണ്. വ്യാഴത്തിൻ്റെതായ പ്രസരണ ശക്തി അത്ര വലുതാണ്. ശരൽക്കാലത്തെ പനീർക്കാറ്റ് പോലെ വ്യാഴം നമ്മളെ തലോടും, നമ്മളെ അനുഗ്രഹിക്കും. അപ്പോ നവഗ്രഹങ്ങളിൽ ഏറ്റവും സ്വാത്വികനായ ദേവഗുരു ബൃഹസ്പതി നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഈ അധ്യായം അവസാനിപ്പിക്കുന്നു. വീണ്ടും നമുക്ക് ഇതുപോലുള്ള പഠനാർഹമായ ചിന്താദ്ദീപകമായ കാര്യങ്ങളുമായി എല്ലാ ഞായറാഴ്ചയും ബുധനാഴ്ചയും രാവിലെ കൃത്യം 9 മണിക്ക് കാണാം. ദേവഗുരു ബൃഹസ്പതി വ്യാഴം നമ്മളെയെല്ലാം നമ്മുടെ കഷ്ടപ്പാടുകളെയും ദുരിതങ്ങളെയും ഒരു പരിധിവരെ മാറ്റട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ച് തൽക്കാലം ഇവിടെ വിടാം.